പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ സുഹാസിനി വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ സഹോദരനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തിരക്കി മനസ്സിലാക്കിയില്ല എങ്കിൽ തിരിച്ചടി കിട്ടും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ബെന്നിയെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ മീനുവിൻ്റെ കാര്യത്തിൽ നമുക്ക് എല്ലാ വിവരവും അറിയാൻ സാധിക്കും. അയാൾ അറിയാതെ ഒന്നും തന്നെ നടക്കുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ബെന്നിയെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാം. അയാൾ ഒരിക്കലും ചതിക്കുകയില്ല, നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് സുഹാസിനി ഈ കാര്യം മറ്റാരും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ചേട്ടനോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് ബെന്നിയെ ഫോൺ ചെയ്യുന്നു. ബെന്നിച്ചായ, എനിക്ക് ഒരു സഹായം ആവശ്യമാണ്. അത് കിട്ടിയാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുന്നു ബെന്നി. ഇതോടെ പണ്ട് ഒരു കുഞ്ഞിനെ കൊന്നുകളഞ്ഞിരുന്നില്ലേ, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ശിവരഞ്ജിനിയുടെ മകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുന്ന ബെന്നി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. ആ, എനിക്ക് ഓർമ്മയുണ്ട്. എന്താ ഇപ്പോൾ അത് ആ കുട്ടിയെ പറ്റി അന്വേഷിക്കാനുള്ള കാരണം? എനിക്ക് ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അറിയണം. അതിന് ബെന്നിച്ചായന്റെ സഹായം അത്യാവശ്യമാണ്. ഈ കാര്യത്തിൽ ബെന്നിച്ചായന് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ബെന്നിച്ചായനെ ഇപ്പോൾ ഞാൻ ഫോൺ വിളിച്ചിരിക്കുന്നത്. ബെന്നിച്ചായൻ എന്നെ സഹായിക്കുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ഉടൻ തന്നെ ഇതേപ്പറ്റി അന്വേഷിക്കാം, നീ ധൈര്യമായിരിക്കെ, ഇതേപ്പറ്റി എല്ലാ വിവരവും ഞാൻ ഉടൻ തന്നെ അറിയിക്കുന്നതാണ്. കാര്യങ്ങൾ എല്ലാം തന്നെ ശരിയാവുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് അയാൾക്ക്. ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ബെന്നി ആലോചിക്കുകയും ഒടുവിൽ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെയാണ് പാർവതിയുടെ കുഞ്ഞായ മീനുവിനെ കുറിച്ച് അറിയാൻ ഇടയാകുന്നത്.
ഒടുവിൽ അന്വേഷണം കൊണ്ടുപോകണം എന്ന നിലയ്ക്ക് മുന്നിലേക്ക് വരുന്ന അയാൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെ തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. മീനുവിൻ്റെ ഹോട്ടലിൽ പോയി മദ്യപിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് മീനു എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഈ തോന്നിവാസം ഇവിടെ നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന മീനു മദ്യപിക്കാൻ ഇവിടെ പറ്റുകയില്ല, പുറത്തുപോയി മദ്യപിക്കണം എന്ന് മീനു ആവശ്യപ്പെടുന്നു. ഇതോടെ ഈ ബെന്നിച്ചൻ ആരാണ് എന്ന് നിനക്ക് അറിയാമോ എന്ന് വെല്ലുവിളിക്കുകയാണ് ബെന്നിച്ചൻ. പക്ഷേ എനിക്കൊരാളെയും അറിയേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരിച്ചടിക്കുന്ന മീനു മദ്യക്കുപ്പി വലിച്ചെറിയുകയും ചെയ്യുന്നു. ഇതോടെ ബെന്നിച്ചൻ ഒരു നിമിഷത്തേക്ക് പകച്ചു പോയിരിക്കുകയാണ്. മാത്രവുമല്ല ബെന്നിച്ചനോട്, ഞാൻ നിങ്ങളോട് മര്യാദയ്ക്കാണ് ആദ്യം പറഞ്ഞത്, മര്യാദ വിട്ടും എനിക്ക് സംസാരിക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ എന്നെ പ്രേരിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇറങ്ങണം ഇപ്പോൾ തന്നെ. ഇത് കേട്ടതിനെ തുടർന്ന് ഈ ബെന്നിച്ചൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാമടി, നീ ബെന്നിച്ചനെയാ നോവിച്ച് വിട്ടിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തന്നെ പോലുള്ള പലരെയും ഞാൻ കണ്ടിട്ട് തന്നെയാ ഇവിടെ ഞാൻ എൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എന്നെ പേടിപ്പിക്കാൻ നിൽക്കാതെ പോയി സ്വന്തം ജോലി ചെയ്യടോ എന്ന മീനു വെല്ലുവിളിക്കുകയുമാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ബെന്നിച്ചൻ ഒന്ന് പതറിപ്പോകുന്നു. ഇതേ തുടർന്നാണ് ബെന്നിച്ചനുമായി പ്രശ്നങ്ങൾ മീനു ഉണ്ടാക്കി എന്നുള്ള കാര്യം മീനുവിൻ്റെ അമ്മ പാർവതി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ പാർവതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ ശരിയായ ദിശയിലല്ല പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പാർവതി എന്തിനാണ് അയാളുമായി ഇപ്പോൾ ഒരു തല്ലുപിടുത്തം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുന്നു. പിന്നെ ഹോട്ടലിൽ കയറി വന്ന് മദ്യപിച്ചാൽ ഞാൻ കണ്ടു നിൽക്കണമെന്നാണോ അമ്മ പറയുന്നത്? ഞാൻ എതിർക്കും. അത് അയാളല്ല മറ്റാരായാലും അയാൾക്കൊരു പ്രത്യേകതയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് നീ ശത്രുക്കളെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കല്ലേ, നമുക്ക് ഇനിയും തലവേദനകളൊന്നും തന്നെ ഒഴിഞ്ഞു പോയിട്ടില്ല. അപ്പോഴേക്കും ഒന്നിനു പുറകെ ഒന്നായി നീ ഇങ്ങനെ ഓരോ പുലിവാലുകൾ ഉണ്ടാക്കുന്നത് ശരിയല്ല മീനു എന്ന് പാർവതി പറയുകയാണ്. ഇതോടെ അമ്മ പേടിക്കാതെ ഇരി, കാര്യങ്ങളെല്ലാം ശരിയാക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ആരുടെയും ചിലവിലല്ല ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായി അമ്മയുടെ കാര്യം നോക്കൂ, ഞാൻ ഇവിടുത്തെ കാര്യം കൃത്യമായി നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഇവിടെ സംഭവിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുന്നതാണ് എന്ന് മീനു പറയുകയും ചെയ്യുന്നു.
മീനുവിൻ്റെ ഈ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് പാർവതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പാർവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ കടന്നുവരവ്. പാർവതിയെ അന്വേഷിച്ച് എത്തുന്ന അയാൾ എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ എന്ത് മറുപടി പറയും എന്നറിയാതെ പാർവതിയാകെ പകച്ചു പോവുകയും പഴയകാല സത്യങ്ങൾ ഇയാൾ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് എന്തിനാണ് വന്നത് എന്ന് പാർവതി ചോദിക്കുന്നു. പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്ന ബെന്നിച്ചായൻ പണ്ടൊരു കുട്ടിയെ ഞാൻ നൽകിയിരുന്നില്ലേ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ബെന്നിച്ചായൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് പാർവതി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ഇതോടെയാണ് ആ കുട്ടി മരിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം ബെന്നിച്ചൻ തിരിച്ചറിയുന്നത്. Do like, share and subscribe.